ശ്രീമദ് ഭാഗവതത്തിലെ ഒരു ശ്ലോകം നമുക്ക് ശ്രവിക്കാം. ആ, ആ, ശ്രീമദ് ഭാഗവതം അധ്യായം പതിനെട്ട് ശ്ലോകം നാൽപ്പത്തെട്ട് ഒന്നാമത്തെ സ്കന്ധത്തിൽ. തിരസ്കൃത വിപ്രലബ്ധ ശബ്ദ ക്ഷിപ്ത ഹത അപി നാസ്യ തത് പ്രതികുർവന്തി തത് ഭക്ത പ്രഭവോ പിഹി. അപകി ശ്രീല പ്ര- ആ, പ്രഭുപാദിന്റെ പർ- ആ, ഭാവാർത്ഥത്തിലൂടെയും വിവർത്തനത്തിലൂടെയും പറയുന്നു. അതായത് അപകീർത്തിപ്പെടുത്തിയാലും വഞ്ചിച്ചാലും അവഗണിച്ചാലും അപമാനിച്ചാലും ശല്യപ്പെടുത്തിയാലും അല്ലെങ്കിൽ വധിച്ചാൽ പോലും പ്രതികാരബദ്ധരാകാത്ത വിധം സഹനശക്തിയുള്ളവരാകണം ഭഗവത് ഭക്തന്മാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കലിയുഗത്തിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു ചിന്താഗതി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട, അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ടത് ഭഗവാന്റെ നാമജപം. പതിനാറ് മാല, ഒരു ആ, മാല എന്ന് പറയുന്നത് നൂറ്റിയെട്ട് പ്രാവശ്യം. അങ്ങനെ പതിനാറ് തവണ നിരന്തരമായിട്ട് ജപിക്കുമ്പോൾ നമ്മളിലുള്ള ആ, ആ ഉള്ളിലുള്ള ആ കാമക്രോധ ലോഭ മത മാത്സര്യങ്ങളെല്ലാം മാറ്റിയിട്ട് ആ നമ്മുടെക്കുള്ള ആ ഒരു ഭാവം രുചി ഭാ- നാമത്തോട് വരികയും അതിലൂടെ നമ്മളിലുള്ള ആ ആ, ച- ആ, ചൈതന്യത്തിന് നല്ല ആ, ഉണർവുണ്ടാകുകയും അതിലൂടെ നമ്മളിലുള്ള ആ, അഹങ്കാരം അല്ലെങ്കിൽ നമ്മളിലുള്ള ആ അജ്ഞതകളെല്ലാം മാറ്റി ഭഗവാനാണ് എല്ലാത്തിനും ഉടമാവകാശി, ഈ ഭഗവാനെ നമ്മൾ അഹങ്കാരമില്ലാതെ സേവിക്കണമെന്നുള്ള ചിന്ത വരികയും അതിലൂടെ നമുക്ക് ഈ ഭാഗവത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്താനും പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാരുടെ പാദാംബുജങ്ങളിൽ അപരാധം പ്രവർത്തിക്കാതെ ഒരു ആ, വ്യക്തിയോട് ഭഗവാൻ ഒരിക്കലും ആ, ഭഗവത് പാദാംബുജങ്ങളിൽ അപരാധം പ്രവർത്തിച്ച വ്യക്തിയോട്, അതായത് ഭഗവാന്റെ ആ, ഭക്തന്മാരിൽ അവത അപതാര അവതാ അപരാധം പ്രവർത്തിച്ചാൽ ആ ഭക്തനോട് ഭഗവാൻ ഒരിക്കലും ക്ഷമിക്കില്ലെന്ന് ഏ, ശമീക ഋഷിക്ക് നല്ലവണ്ണം അറിയാമായിരുന്നു. ഭക്തനിൽ അഭയം പ്രാപിക്കണമെന്ന നിർദ്ദേശം മാത്രമേ ഭഗവാൻ നൽകുകയുള്ളൂ. പരീക്ഷിത് മഹാരാജാവ് ബാലനെ തിരിച്ച് ശപിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അവൻ രക്ഷപ്പെട്ടേക്കുമായിരുന്നു. അദ്ദേഹം സ്വയം വിചാരിച്ചു. എന്നാൽ ഒരു ശുദ്ധഭക്തൻ ലൗകികമായ ജയപരാജയങ്ങളിൽ അഥവാ സാംസാരികമായ ലാഭനഷ്ടങ്ങളിൽ നിസ്സംഗനാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആകയാൽ അവർ സ്വന്തം അപകീർത്തിയോ ശാപത്തെയോ അവഗണനയെയോ ഒരിക്കലും ഗൗരവമായി എടുക്കുകയില്ല. മാത്രവുമല്ല അവർക്ക് പ്രതികാര ബുദ്ധി ആ, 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 പ്രതികാര ബുദ്ധി തീരെയില്ല. വ്യക്തിപരമായ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവയൊന്നും ഗൗരവമായി എടുക്കുകയില്ല. എന്നാൽ അവയൊക്കെ ഭഗവാനോ അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാർക്കോ എതിരായി പ്രയോഗിക്കുന്നു ഇത് തികച്ചും വ്യക്തിപരമായൊരു കാര്യമായതിനാൽ പരീക്ഷിത്ത് മഹാരാജാവ് ഇതിനെതിരെ ഒരു നടപടി ഉണ്ടാക്കിയില്ലെന്ന് ശമീക ഋഷിക്ക് അറിയാമായിരുന്നു. ആകയാൽ അപക്വനായ ഒരു ബാലൻ്റെ അവിവേകത്തിന് ഭഗവാനോട് മാപ്പ് നൽകാൻ പ്രാർത്ഥിക്കുകയല്ലാതെ പോംവഴി ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ഇങ്ങനത്തെ ബോധമൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടതായ മണ്ഡലം, ആ പ്രവർത്തിക്കേണ്ട ചിന്ത, നമ്മുടെ ചിന്തയിലൂടെ നമ്മുടെ നാമ നാമം ജപിക്കുകയും ഭഗവാന്റെ സേവനങ്ങളും ചെയ്യുകയും വളരെ തൃണാദപി സുനി ജന തരോരപി സഹിഷ്ണുനാം അമാനിന മാനദേന കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാന്റെ നാമം ഉരുവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാവമാറ്റങ്ങളെല്ലാം ഓരോ ബദ്ധാത്മാക്കളിലും എത്തിച്ചേരാം. അങ്ങനെയുള്ള ഒരു തിരിച്ചറിവാണ് നമ്മുടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൂടെയും ഭഗവാന്റെ നാമം ജപിക്കുന്നതുകൊണ്ടും ശ്രീല പ്രഭുപാദിൻ്റെയും ഗുരു മഹാരാജിൻ്റെയും കൃപ കൊണ്ട് നമുക്കെല്ലാം കിട്ടിയിരിക്കുന്നത്. അതെല്ലാം ശാശ്വതമായ ആനന്ദം, ആനന്ദാംബുതി വർധനം പ്രതിപദം പൂർണ്ണാമൃത ആസ്വാദനം. ഈ ആസ്വാദനം നമുക്കെല്ലാവർക്കും പങ്കിട്ട് കൊടുക്കാനാകട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.